Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗ് നിലവിൽ പത്ത് വർഷത്തോളം പിന്നിട്ടു. കഴിഞ്ഞ സീസണോട് കൂടി ഇന്ത്യൻ സൂപ്പർ ലീഗ് പത്ത് വർഷമൊക്കെ കഴിഞ്ഞിരുന്നു. നിലവിൽ നമുക്കറിയാം, ഇന്ത്യൻ സൂപ്പർ ലീഗ് ആണ് നിലവിലെ ഇന്ത്യയിലെ ഏറ്റവും ഫസ്റ്റ് ലീഗായി തുടരുന്നത്. മുമ്പ് I league ആയിരുന്നു. ഐ ലീഗിന് ശേഷം I S L വരുന്നു. I S എല്ലൊക്കെ വന്നതിന് ശേഷം കൂടുതൽ ആരാധകരൊക്കെ Indianfootball അല്ലെങ്കിൽ ഇന്ത്യയിലെ ക്ലബ്ബുകളുടെ മത്സരങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ കാണാൻ തുടങ്ങി. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിനൊക്കെ നിരവധി ആരാധകരൊക്കെ ഉണ്ട്. അതുപോലെ തന്നെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്, അതുപോലെ ഈസ്റ്റ് ബംഗാൾ ടീമുകൾക്കൊക്കെ, മറ്റു ടീമുകൾക്കും ആരാധകരുണ്ട്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരാണ് ശരിക്കും നിലവിൽ I S എല്ലിലെ ഏറ്റവും മികച്ച, അതായത് സ്വന്തം സ്റ്റേഡിയത്തിൽ കൂടുതൽ മത്സരങ്ങൾ കാണാൻ എത്തുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരാണ്. എന്നാലും ബ്ലാസ്റ്റേഴ്സ് കിരീടം നേടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ ആയിരുന്നു എല്ലാ സീസണും തുടങ്ങുന്നത്. നിരവധി തവണ കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടോ മൂന്നോ തവണയോളം ഫൈനലിൽ പരാജയപ്പെട്ടിരുന്നു, സെമി ഫൈനൽ പോരാട്ടത്തിലൊക്കെ പരാജയപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇവാൻ വുക്കമനോവിച്ചിന്റെ കീഴിലായിരുന്നു ആ ഒരു മത്സരം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സീസണിൽ ഹൈദരാബാദ് എഫ് സി ആണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയത്. ഫൈനലിൽ ഗോവയിൽ വെച്ചിട്ടായിരുന്നു ആ മത്സരം. രാഹുൽ കെ പിയിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് ലീഡ് എടുത്തെങ്കിലും പകരക്കാരനായി വന്ന സാഹിൽ തവാറയിലൂടെ ഹൈദരാബാദ് സമനില പിടിക്കുന്നു. പെനാൾട്ടി ഷൂട്ടൌട്ടിലൂടെയാണ് ഹൈദരാബാദ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സീസണിലെ ഇന്ത്യൻ സൂപ്പർ ലീഗ് കിരീടം നേടിയത്. അന്ന് മനോലോ മാർക്കസ് ആണ് നിലവിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് കണ്ട ഏറ്റവും മികച്ച പരിശീലകരിൽ ഒരാളാണ് മനോലോ മാർക്കസ്. അതുകൂടാതെ നൈജീരിയൻ സ്ട്രൈക്കർ, പിന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളായ ബർത്തലോമിയോ ഓഗ്ബച്ചെ കൂട്ടുകെട്ട്, ഓഗ്ബച്ചെ അതുപോലെ മനോലോ മാർക്കസ്, ഇവരുടെ ഈ ഒരു കൂട്ടുകെട്ട്, ഈ ഒരു മികച്ച പരിശീലകനും മികച്ച താരത്തിന്റെയും കൂട്ടുകെട്ടിൽ ഹൈദരാബാദ് എഫ് സി അന്ന് കിരീടം നേടിയിരുന്നു. ഇപ്പോൾ ഇതാ ഇന്ത്യൻ സൂപ്പർ ലീഗിനായാലും ഫുട്ബോൾ ആരാധകർക്കായാലും നിരാശ നൽകുന്ന വാർത്തയാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ തന്നെ ഹൈദരാബാദ് എഫ് സി ഒരു അവരുടെ വിദേശ താരങ്ങളൊക്കെ ക്ലബ്ബ് വിട്ടുപോകുന്നു, കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ നിലവിൽ പുറത്തു വന്നതാണ്. നമുക്കറിയാം, കഴിഞ്ഞ സീസണോട് കൂടി ആ പ്രശ്നം പരിഹരിക്കുമെന്നാണ് എല്ലാ ഫുട്ബോൾ ആരാധകരും ഒക്കെ വിചാരിച്ചിരുന്നത്. എന്നാൽ നിലവിൽ ഈ ഒരു ഡ്യൂറന്റ് കപ്പിൽ നിലവിൽ ഹൈദരാബാദ് എഫ് സി പങ്കെടുക്കുന്നില്ല. നിലവിൽ ഇപ്പൊ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് വരാനിരിക്കുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിലും ഹൈദരാബാദ് എഫ് സി കളിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. ഈ മാസം പകുതിയോടോ അല്ലെങ്കിൽ ഈ മാസം അവസാനത്തോടോ കൂടി ഇന്ത്യൻ സൂപ്പർ ലീഗ് അധികൃതർക്ക് ഇവർ കളിക്കുന്നുണ്ടോ എന്നുള്ള റിപ്പോർട്ട് നൽകണമെന്നുള്ള നിലവിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നു. അതായത് ഹൈദരാബാദ് എഫ് സി വരാനിരിക്കുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മിക്കവാറും കളത്തിലുണ്ടാകില്ല എന്നുള്ള വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. ഇതെന്തായാലും ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിരാശ നൽകുന്ന വാർത്തയാണ്. ഒരു കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകനാണെങ്കിലും ഒരു ഫുട്ബോൾ ആരാധകനാണെങ്കിലും ഇന്ത്യൻ സൂപ്പർ ലീഗ് ഒക്കെ ശരിക്കും ഇന്ത്യയിൽ ഈ ഒരു ലീഗൊക്കെ തുടർന്ന് പോകുക എന്നത് ഏതൊരു ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്കും ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യമായിരുന്നു. കാരണം ഇന്ത്യൻ ഫുട്ബോളിനെ ഒരു മാറ്റിമറിക്കണമെങ്കിൽ മികച്ച ലീഗുകൾ ഇന്ത്യയിൽ വരണം, മികച്ച മത്സര പരിചയങ്ങൾ വേണം, കൂടുതൽ ടീമുകൾ I S L പോലുള്ള കോമ്പറ്റീഷനിലേക്ക് പുതിയ ടീമുകൾ വരണം. ചുരുങ്ങിയത് ഒരു ഇരുപത് ടീമെങ്കിലും വന്ന് മികച്ച കോമ്പിനേഷനുകളായി കൂടുതൽ മത്സരങ്ങൾ വന്നാൽ മാത്രമാണ് താരങ്ങൾക്കൊക്കെ കൂടുതൽ മത്സരം പരിചയം വരിക. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മികച്ച ക്ലബ്ബുകളിൽ ഒരായ ഇന്ത്യൻ സൂപ്പർ ലീഗ് ചാമ്പ്യന്മാരായ ഹൈദരാബാദ് എഫ് സിയെ പോലുള്ള ഒരു ടീമൊക്കെ വരും സീസണിൽ അല്ലെങ്കിൽ അടച്ചുപൂട്ടാൻ പോകുന്നു എന്നുള്ള വാർത്ത ശരിക്കും ഇന്ത്യൻ ഫുട്ബോളിനെയും അതുപോലെ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്കൊക്കെ നിരാശ നൽകുന്ന വാർത്തയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഹൈദരാബാദ് എഫ് സിയുടെ ഭാവി അറിയാൻ കഴിയും. എന്തായാലും വരും സീസണിൽ മിക്കവാറും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മുൻ ചാമ്പ്യന്മാരായ ഹൈദരാബാദ് എഫ് സി ഉണ്ടാകില്ല എന്ന് തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്.
എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സീസണിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് കിരീടം നേടിയ ഹൈദരാബാദ് എഫ് സി I S എല്ലിനോട് വിട പറയാനൊരുങ്ങുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ, I S L തുടരുകയാണെങ്കിൽ ശരിക്കും ഇന്ത്യൻ ഫുട്ബോളിൽ തന്നെ ഗുണം ചെയ്യും. എന്തായാലും കാത്തിരുന്ന് കാണാം.